വയനാട്ടിലെ വിനോദസഞ്ചാര മേഖലയുടെ ഉണർവിനായി സംസ്ഥാന സർക്കാർ പ്രത്യേക പദ്ധതികൾ നടപ്പാക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ ട്രൈബൽ ഫെസ്റ്റ് സംഘടിപ്പിക്കും. കേരള ട്രാവൽ മാർട്ടിലും വയനാടിന് പ്രത്യേക പരിഗണന നൽകുമെന്ന് മന്ത്രി അറിയിച്ചു.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ വയനാട്ടിലെ ടൂറിസം മേഖലയെ കരകയറ്റാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സുമായി മന്ത്രി സംവദിച്ചു. വയനാട് സുരക്ഷിതമാണെന്ന സന്ദേശത്തിന് പ്രചാരം നൽകാനാണ് കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള ഇൻഫ്ലുവൻസേഴ്സ് എത്തിയത്. ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന കേരള ട്രാവൽ മാർട്ടിൽ വയനാടിന് പ്രത്യേക പരിഗണന നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കെ ടി എമ്മിനെത്തുന്ന അതിഥികളെ വയനാട്ടിലേക്ക് കൊണ്ടുവരും. വയനാട്ടിൽ ഈ വർഷം തന്നെ ട്രൈബൽ ഫെസ്റ്റും സംഘടിപ്പിക്കുമെന്നും ടൂറിസം മന്ത്രി വ്യക്തമാക്കി.
കെ ടി എമ്മിൽ വരുന്ന ആ, വിവിധ മേഖലകളിലുള്ളവരെ വയനാട്ടിലേക്ക് കൊണ്ടുവരാനും തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വേൾഡ് വൈഡ് ഒരു പബ്ലിസിറ്റി കിട്ടും.
മാനന്തവാടി പഴശ്ശി പാർക്കിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മന്ത്രി ഒ ആർ കേളുവും പങ്കെടുത്തു. നേരത്തെ Wayanad Tourism ഓർഗനൈസേഷൻ പ്രതിനിധികളുമായി മന്ത്രി മുഹമ്മദ് റിയാസ് കൂടിക്കാഴ്ച നടത്തി. Mathrubhumi News, Wayanad.